വികസനം ആര് നടത്തുന്നോ അവർക്ക് വോട്ട്.
LDFന്റെ ഈ ഭരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
ആര് ജയിച്ചാലും മുനിസിപ്പാലിറ്റി നന്നാവണം.
ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJPക്ക് കിട്ടും.
ഇവിടെ തൃപ്പൂണിത്തുറ മറ്റേ BJP പിടിക്കുന്നോ?
Either BJP or CPM.
ഇത് എല്ലാ കൗൺസിലർമാരും മാറി മാറി പാർട്ടിക്കാർ മാറി വരുന്നുണ്ട്. പക്ഷെ ഒരു വികസനവും നടക്കുന്നില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ.
BJP അല്ലെങ്കിൽ UDF. LDFന് ചാൻസ് കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
BJPക്ക് അനുകൂലമായിട്ടുള്ള ട്രെൻഡാണ് മൊത്തത്തിൽ നമുക്ക് കാണുന്നത്.
അഡ്ജസ്റ്റ്മെന്റ് ഭരണം നടക്കില്ല, അതുകൊണ്ട് ഒരു ഗുണമില്ല ആർക്കും.
LDFനും രക്ഷയില്ല. ഈ ശബരിമല കേസ് കൊണ്ട് ഇവർ രക്ഷയില്ല.
ഈ അവസ്ഥയിൽ LDF ജയിക്കാൻ സാധ്യത കുറവായിട്ടാണ് കാണുന്നത്.
BJP ആണെന്ന് തോന്നുന്നത്, അറിയില്ല കേട്ടാ.
BJPക്ക് നല്ലൊരു സാധ്യതയുണ്ട്.
രാജനഗരിയായ തൃപ്പൂണിത്തുറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ നാട് മുഴുവൻ ഇലക്ഷന്റെ ആവേശത്തിലാണ്. കഴിഞ്ഞ വർഷം LDF ആയിരുന്നു തൃപ്പൂണിത്തുറ നഗരസഭ ഭരിച്ചിരുന്നത്. അവർക്ക് ശക്തമായ പ്രതിപക്ഷം അന്ന് BJP ആയിരുന്നു. ഈ വർഷം ആർക്കാണ് ഇവിടെ സാധ്യത? നമുക്ക് ജനങ്ങളിൽ നിന്ന് തന്നെ ഇതിന്റെ വിവരങ്ങൾ അറിയാം. ഇത്തവണ തൃപ്പൂണിത്തുറ നഗരസഭയിൽ ആർക്കാണ് വിജയ സാധ്യത?
അത് സംശയമില്ല, BJPക്കാണ്. BJP വൻ ഭൂരിപക്ഷത്തോട്, ഒറ്റ കക്ഷി നല്ല ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJPക്ക് കിട്ടും.
തൃപ്പൂണിത്തുറയിൽ എന്ത് തരത്തിലുള്ള വികസനമാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും ഇവിടെ ഇതൊരു സാംസ്കാരിക കേന്ദ്രമാണ്. ആരോട് ചോദിച്ചാലും എല്ലാവരും പറയുന്നത് തൃപ്പൂണിത്തുറ സാംസ്കാരിക കേന്ദ്രമാണ്. അപ്പോൾ സാംസ്കാരികമായ ഒരുപാട് വികസനം, അതായത് സാംസ്കാരിക രംഗത്ത് കഥകളി, അതുപോലെ തന്നെ സംഗീതം, നൃത്തനൃത്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കൂടിയാട്ടം, അനവധി കലാരൂപങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി പ്രാക്ടീസിങ് ആണ്. ലേഡീസ് ട്രൂപ്പൊക്കെയുള്ള സ്ഥലമാണ് കേരളം, തൃപ്പൂണിത്തുറ. അപ്പോൾ ഇവിടെ എല്ലാ രീതിയിലും അത്തരം സർവകലാശാലകൾ, അതുപോലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, പിന്നെ അതോടുകൂടി പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളും ധാരാളം കൊണ്ടുവരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാണ്ട് ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകൾ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഓൾറെഡി ഇപ്പോൾ തൃപ്പൂണിത്തുറ ബിൽഡിംഗ് കൂടി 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 ആളുകൾക്ക് നടക്കാൻ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ബിൽഡിങ്ങുകളല്ല വരണ്ടേ, നല്ല നല്ല കേന്ദ്രങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കേന്ദ്രങ്ങൾ വരണം. അനവധി ആളുകൾക്ക് തൊഴിലുകൾ കിട്ടണം. അത് ആ രീതിയിലുള്ള വികസനങ്ങൾ. അതേസമയത്ത് സാംസ്കാരിക മണ്ഡലം ഉയരുകയും വേണം.
ആര് ജയിച്ചാലും മുനിസിപ്പാലിറ്റി നന്നാവണം. പിന്നെ ഉള്ളത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ 15 സീറ്റൊക്കെ BJP already ഉണ്ട്. അത് തിരിച്ചു പിടിക്കാൻ കഴിയുകയാണെങ്കിൽ അത് BJPക്ക് ഒരു വലിയ വിജയമായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ഇത്രയും കാലത്തെ അവരൊന്നും ചെയ്തില്ല എന്നുള്ളതിൻ്റെ എഫക്റ്റ് വരും. ഇനി CPMോ അല്ലെങ്കിൽ കോൺഗ്രസോ ജയിക്കുകയാണെങ്കിൽ അവർക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കണം. അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് ജനങ്ങൾക്ക്. ഞാൻ ഈ ബേസിക്കലി എൻ്റെ ജോലി എവിടെയാണെങ്കിലും ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ തിരുവാണിയൂർ പഞ്ചായത്തുകാരനാണ്. അപ്പോൾ അനുഭവം കൊണ്ട് പറയണത്, ഇവിടുത്തെ BJP എന്ത് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 15 20 ആക്കാൻ പറ്റും, ഭരിക്കാൻ പറ്റും. ഇനി അല്ലെങ്കിൽ അത് പ്രതിപക്ഷം ശരിയല്ല എന്നുള്ളതിൻ്റെ എഫക്റ്റ് ആയിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ കോൺഗ്രസോ അടുത്ത ഭരണം ആരാണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കണം. ജനങ്ങൾ ഇവിടുത്തെ ആൾക്കാർക്ക് പലർക്കും കൺഫ്യൂഷൻസ് ഉണ്ട്. ഇവിടുത്തെ ഈവൻ കാന ഉണ്ടാക്കിയപ്പോൾ വെള്ളക്കെട്ട് കൂടി, അങ്ങനെയുള്ള അതടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. അതിന് എന്ത് തീരുമാനം ഉണ്ടാക്കുന്നുള്ളത് അറിഞ്ഞ് വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഞാൻ തൃപ്പൂണിത്തുറ വന്നിട്ട് ഒരു 15 വർഷമായിട്ടുണ്ട്. ആ 15 വർഷം കൊണ്ട് ഞാനൊരു ഇപ്പം അഞ്ച് ഭരണം കണ്ടതല്ലേ, അതൊന്നും അല്ലാത്തൊരു ഭരണമാറ്റം അത്യാവശ്യമാണ്, അതൊരു സംശയമില്ല. അല്ലാതെ ഈ അഡ്ജസ്റ്റ്മെന്റ് ഭരണം നടക്കില്ല. അതുകൊണ്ട് ഒരു ഗുണമില്ല ആർക്കും. അത് അവർക്ക് ഗുണമുണ്ടാവുമായിരിക്കും, പക്ഷെ നാട്ടുകാർക്ക് ഒരു ഗുണമില്ല. അതുകൊണ്ട് ഭരണമാറ്റം വേണം, ഉറപ്പാണ്.
LDFനാണ് സാധ്യത തൃപ്പൂണിത്തുറ. ചിലപ്പോ BJP സാധ്യത ഉണ്ട്. BJP മുന്നേറ്റ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും LDF ആയിരിക്കും സാധ്യത.
ഇവിടെ തൃപ്പൂണിത്തുറ മറ്റേ BJP പിടിക്കുന്നോ? തൃപ്പൂണിത്തുറയിൽ BJP ആണ് കയറാൻ സാധ്യതയുള്ളത് കൂടുതൽ.
ആര് ജയിച്ചാലും ഒരു ദിവസമെങ്കിലും ഈ ബ്ലോക്കിൽ പെടാതെ വീട്ടിലെത്തുമോ? ഒരു റോഡുണ്ട് കേരളത്തിൽ? നല്ലതുണ്ടോ? പിന്നെ ടാക്സിന് വല്ല കൊഞ്ഞുണ്ട്. ഒരു ദിവസം പയ്യെ 2000 രൂപ ഫൈൻ കൊടുക്കും ഞങ്ങൾ. 2000 രൂപ എല്ലാത്തിനും. പിന്നെ ആര് ഭരിച്ചാലെന്താ, ഒരു മാറ്റം വരും.
ഇടതുപക്ഷത്തിനാണ്.
ഭരണം ഇടതുപക്ഷം നിലനിർത്തും.
ആ, നിലനിർത്തും.
എന്താണ് ഇടതുപക്ഷത്തിന്റെ ഇത്തവണത്തെ ഭരണ മികവ് എന്താണ്?
അതിന്റെ ഭരണം വലിയ മോശമില്ലാതെ ഭരിക്കണതല്ലേ. ആളുകൾ കുറ്റം പറയുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യണ മോശം കാര്യങ്ങളൊന്നും അല്ലല്ലോ. കുറ്റം പറയാൻ ആൾക്കാരുണ്ടല്ലോ.
ഈ പ്രാവശ്യം UDF ആണ് സാധ്യത. കാരണം LDFന്റെ ഈ ഭരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. LDF ഇങ്ങനെ നമുക്ക് ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറയേണ്ട കാര്യം, ഞാൻ പറയേണ്ട കാര്യമില്ല, ജനങ്ങൾ എല്ലാവരും പറയുന്ന കാര്യമാണ്.
LDF ആണ്.
LDF.
BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡാണ് മൊത്തത്തിൽ നോക്കി കാണുന്നത്. ഇവിടെ വളരെ വികസന മുരടിപ്പ് ഉണ്ടായിട്ടുണ്ട്. പല പ്രശ്നങ്ങളും കഴിഞ്ഞ 5 വർഷത്തെ ഭരണം കൊണ്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ ഒരു അന്തരീക്ഷം BJPക്ക് അനുകൂലമായിട്ടൊരു അന്തരീക്ഷമാണ്.
BJPക്കാണല്ലോ.
അപ്പൊ എന്താണ് ഭരണ പരാജയം?
പരാജയമെന്നല്ല, അവർക്ക് അവർ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തില്ലേ.
അപ്പൊ BJP വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
BJP വരണ്ടാണ്, വരും ഗ്യാരണ്ടി. ഞാൻ CPMകാരനാണ്.
ഒരു BJPക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് പോണത്. ഭയങ്കര ഭയങ്കര മാറ്റമുണ്ട്. വികസനം എന്ന് വെച്ചാൽ എല്ലാം വികസനം വേണം. റോഡുകളും എല്ലാം, എല്ലാ റോഡുകളും ശോചനീയാവസ്ഥയാണ് സാധാരണക്കാർക്ക്. ഈ ഉൾപ്രദേശങ്ങളിലൊക്കെ റോഡ് വളരെ മോശമാണ്.
ട്രെൻഡ് ഒന്നും പറയാൻ പറ്റില്ല ഇത്തവണ. ഇത്തവണ നമുക്ക് 3 പാർട്ടിക്കാരും നല്ല കാൻഡിഡേറ്റ്സിനെ നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. എങ്ങോട്ട് വേണമെങ്കിൽ ചെയ്യാം.
തൃപ്പൂണിത്തുറയ്ക്ക് എന്തെങ്കിലും വികസനം ആവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
വികസനം മാത്രമേ ആവശ്യമുള്ളൂ. ആദ്യമായിട്ട് ഇവിടെ പട്ടിയുടെ പ്രശ്നം. ഏത് ഇടവഴി പോയാലും പട്ടികൾ മാത്രമേ ഉള്ളൂ. ആൾക്കാരെക്കാളും കൂടുതൽ തെരുവ് നായ്ക്കളാണ്. പിന്നെ ഡ്രെയിനേജ് ഇഷ്യൂ. അതായത് നിങ്ങൾ നിൽക്കുന്ന ഈ റോഡ് തന്നെ ഒരൊറ്റ മണിക്കൂർ മഴ പെയ്താൽ മുട്ടറ്റം വെള്ളമാണ്.
ഇത് എല്ലാ കൗൺസിലർമാരും മാറി മാറി പാർട്ടിക്കാർ മാറി വരുന്നുണ്ട്. പക്ഷേ ഒരു വികസനവും നടക്കുന്നില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ.
നമ്മളെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ വേണം ഭരിക്കാൻ വരാൻ. അല്ലാണ്ട് ആളുകൾ വന്ന് നമ്മളിപ്പോൾ ഇലക്ഷന് വേണ്ടി ആ ഉള്ള സമയത്ത് മാത്രമേ നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നുള്ളൂ. റോഡ് നന്നാക്കാനോ എന്തെങ്കിലും ചോദിച്ചാൽ, ലൈറ്റിൻ്റെ കാര്യം ചോദിച്ചാലോ എന്തെങ്കിലും ആരും ഇല്ല. നമ്മളിപ്പോൾ ആ സമയത്ത് മാത്രമേ അവരെ കാണുന്നുള്ളൂ. അല്ലാണ്ട് നമ്മളെപ്പോഴും വന്ന് കണ്ട് കാര്യങ്ങൾ, അവിടുത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, കാര്യങ്ങൾ എന്താണ് ഇഷ്യൂസ് എന്നൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ ഇനി വോട്ട് ചെയ്യുള്ളൂ. അല്ലാത്തവർക്ക് ആരും ഞാൻ വോട്ട് ചെയ്യില്ല.
തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ?
ഷുവറായിട്ട് മാറ്റം വരണമല്ലോ. മാറ്റം വരാണ്ട് ഇനി എപ്പോഴും ഒരേ ആൾക്കാർ തന്നെ ഭരിച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. മാറ്റങ്ങൾ വന്നാലല്ലേ എന്താണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ.
നഗരസഭയിലോ? അത് നമ്മുടെ UDF കൊണ്ടോട്ടെ.
കഴിഞ്ഞ വർഷം LDF ആയിരുന്നു ഭരിച്ചത്. അപ്പൊ LDFന്റെ എന്തെങ്കിലും ഭരണ മാറ്റങ്ങൾ ഈ തൃപ്പൂണിത്തുറയിൽ ആഗ്രഹിക്കുന്നുണ്ടോ?
എല്ലാം നന്നായി നടന്നാ എല്ലാവർക്കും നല്ലതല്ലേ? അപ്പൊ അതുകൊണ്ട് എല്ലാം നന്നായി നടക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
UDF ഉണ്ടാവണം എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കൊണ്ടുവരട്ടെ, അവരെ കഴിയട്ടെ.
ജനങ്ങളെ തെരഞ്ഞെടുക്കണ ഇതിലാണ്. എന്നാലും BJPക്ക് ചാൻസ് ഉണ്ട്.
കാര്യം നല്ല രീതിയിൽ ഭരണം നടത്തുന്നവരാരാണോ അവർ നടത്തും. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. BJP ഇപ്പോൾ ഏതായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. BJP പ്രാവശ്യം പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും കോൺഗ്രസും ഉണ്ട്. ഏതായാലും 3 പേരുണ്ട്.
ഇവിടുത്തെ ഈ തവണത്തെ വിജയസാധ്യത ഒന്നും പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ തവണ BJP ആയിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷം. മനസ്സിലാവുണ്ടോ? ഈ തവണ കോൺഗ്രസിനൊന്നും ഇവിടെ രക്ഷയില്ല. LDF തന്നെ ആണ് എൻ്റെ കണക്കൂട്ടില്ല. പിന്നെ LDFനും രക്ഷയില്ല. ഈ ശബരിമല കേസ് കൊണ്ട് ഇവർ രക്ഷയില്ല. BJPക്കാണ് ഏറ്റവും കൂടുതൽ ചാൻസ്.
ട്രെൻഡ് അത്യാവശ്യം BJP കുറച്ച് വോട്ട് പിടിക്കും.
Either BJP or CPM.
Tripunithura നഗരസഭയിൽ എന്ത് തരത്തിലുള്ള മാറ്റമാണ് ആഗ്രഹിക്കുന്നത് ഇവിടെ?
ഇവിടെ റോഡുകളുടെ അവസ്ഥയൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം. പിന്നെ വെള്ളക്കെട്ട്, അത് തന്നെ വെള്ളക്കെട്ട്, പിന്നെ നായശല്യമുണ്ട്. അത് രണ്ടുമാണ് ബേസിക്കായിട്ട് തോന്നുന്നത്.
പൊതുവെ നോക്കുമ്പോൾ ഒരു ട്രെൻഡ് എങ്ങോട്ടാണ് പോകുന്നത്?
BJP.
പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. അത് പുതിയ ഇപ്പൊ കഴിഞ്ഞതിൽ മുമ്പ് കോൺഗ്രസ് ആയിരുന്നു കൂടുതലുള്ള, അത് മാറ്റിക്കൊണ്ടിപ്പം BJP കുറച്ചുകൂടെ മുമ്പോട്ട് കടന്നു വന്നു. അപ്പൊ ഈ പ്രാവശ്യത്തെ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്.
തൃപ്പൂണിത്തുറയെ സംബന്ധിച്ച് എന്താ പറയുക, വളരെ വർഷങ്ങളായിട്ട് കാണുന്ന അതേ ഒരു കാഴ്ചയാണ്. അത് എന്താ പറയുക, മോശമായി വരുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ കാൽനടക്കാർക്ക് വന്ന് നടന്ന് സ്വസ്ഥമായിട്ട് നടന്നു പോകാനോ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തിലേക്ക് എത്തിപ്പറ്റാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഉള്ളത് വണ്ടികൾ ഇഷ്ടം പോലെയായി, അതെല്ലായിടത്തും ഉള്ളതാണ്. എന്നാലും ഇവിടെ പാർക്കിങ്ങിനൊന്നും സൗകര്യമില്ല. തൃപ്പൂണിത്തുറയിൽ ടൗണിൽ ഒരു ഫോർ വീലറിൽ വരിക എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നം തന്നെയാണ്. പിന്നെ ഒരു പബ്ലിക് ടോയ്ലറ്റ് സിസ്റ്റം അങ്ങനെയൊന്നുമില്ല ഇവിടെ. ഇപ്പോൾ ഒരു ഗസ്റ്റ്, ഒരു I mean ഒരു ടൂറിസ്റ്റ് ഇവിടെ വരികയാണ്, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ആരുടെയെങ്കിലും മേഴ്സി മേടിച്ച് അകത്തേക്ക് പോയിട്ട് ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ പോയി ഫസ്റ്റ് ഇത് ചെയ്യാന്നല്ലാണ്ട് യൂറിനേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് സിസ്റ്റം ഒന്നുമില്ല, കംഫർട്ട് സ്റ്റേഷൻ ഇല്ല. എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞാൽ ഒരു 10, 40, 50 വർഷം മുമ്പുണ്ടായിരുന്ന തൃപ്പൂണിത്തുറ തന്നെയാണ് ഇപ്പോഴും. സൗകര്യങ്ങളൊന്നും അങ്ങനെ ഡെവലപ്പ് ആയിട്ടില്ല. പിന്നെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ പകുതി മുക്കാൽ ബസ്സുകളും കയറാറില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉള്ള ഒരു സ്ഥലമാണ്. നല്ല രീതിയിലൊരു എന്താ പറയുക, ഫാർസൈറ്റഡ്നെസ് ഉള്ളൊരു ലീഡർഷിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതൊന്നും ഇതുവരേക്കും കാണുന്നില്ല.
തൃപ്പൂണിത്തുറയിലെ വിജയസാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിനൊരു ചായയുള്ള സ്ഥലമാണ്.
ഇടതുപക്ഷമാണല്ലോ ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ.
എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ ഇവിടുത്തെ ജനങ്ങൾ?
മാറ്റം അനിവാര്യമാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
ജയസാധ്യത എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ എന്താ പറയുക, കക്ഷി രാഷ്ട്രീയത്തിന് പുറമെ ഈ എന്താ പറയുക, ഓരോ സെപ്പറേറ്റ് എന്താ പറയുക, ആ സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. കാരണം വികസനം ആര് നടത്തുന്നോ അവർക്ക് വോട്ട്.
തവണത്തെ ഭരണ സമ്പ്രദായം ശരിയായില്ല, അതുകൊണ്ട് UDFന്.
പിണറായി.
ഇവിടെ LDF ആണല്ലോ ഭരിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആളുകൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ തൃപ്പൂണിത്തുറയിൽ?
ഭരണം ഇനി അടുത്ത ഈ 5 വർഷം കൂടെ അവർ തന്നെയുള്ളൂ വരുള്ളൂ. അവർ എന്ത് വികസനം നടത്തുന്നു, എന്തൊക്കെ കാര്യങ്ങൾ നടത്തുന്നു, മനസ്സിലായോ? ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. സ്കൂളാണ്, പിള്ളേർക്കാണെങ്കിലും വിദ്യാഭ്യാസം, മറ്റുള്ള കാര്യങ്ങളെ. ഇപ്പം തന്നെ ഇന്നിപ്പോൾ അടുത്ത ഡിസംബർ കഴിയുമ്പോഴത്തേക്കും 1000 രൂപ വീട്ടമ്മമാർക്ക്, പിന്നെ 2000-ൻ്റെ കൂടെ അല്ല തീർത്തില്ലേ കാര്യങ്ങളൊക്കെ. ആ പിണറായി തന്നെ വരും.
എന്റെ അഭിപ്രായം LDF ജയിക്കണം തന്നെയാണ്.
തൃപ്പൂണിത്തുറയിൽ LDF ആണല്ലോ ഭരിച്ചോണ്ടിരിക്കുന്നത്.
ഭരിച്ചോണ്ടിരിക്കുന്നത്.
ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല.
LDF തന്നെ ഭരിക്കും.
തൃപ്പൂണിത്തുറയിൽ വിജയസാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ LDFന് വിജയസാധ്യതയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ LDFന് എത്രമാത്രം ഇത് കിട്ടും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയാൻ പറ്റുള്ളൂ. തൃപ്പൂണിത്തുറയിൽ നല്ല വൃത്തിയുള്ള നല്ലൊരു നടപ്പാത ഇല്ല. ഇവിടെ നടപ്പാതകൾ വേണം, നല്ല റോഡുകൾ വേണം, വീതി കൂടിയ റോഡുകൾ വേണം. ഇതെല്ലാം ആവശ്യമാണ്. എപ്പോഴും വികസനം വേണം. വികസനത്തിന് എപ്പോഴും പുറകോട്ട് നിൽക്കാൻ പാടില്ല. ഒരാളും വികസനത്തിൻ്റെ പേരിൽ പുറകോട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും പാടില്ല, ഒരാളും പാടില്ല. വികസനം എപ്പോഴും വേണം. ഇത് എല്ലാവരും ഇറങ്ങിപ്പോണ അതിന് തട്ടി ഒരുപാട് പേര് വീണിട്ടുണ്ട്, ഒരുപാട് പേര് വീണിട്ടുണ്ട് ഇവിടെ. ആര് പരാതിപ്പെടാനാ? ആരോട് പരാതിപ്പെടാനാ ഇവിടെ? അതങ്ങനെ തട്ടി വീണവരെ ഒന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകും, അല്ലാതെ എന്താ ചെയ്യാനാ?
LDF ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും BJP ജയിച്ചാലും സാധാരണക്കാരനെന്നും സാധാരണക്കാരൻ്റെ അവസ്ഥ തന്നെ. അതിൽ യാതൊരു വ്യത്യാസങ്ങളും കാണുന്നില്ല. അവൻ പണിയെടുക്കുക, ജീവിക്കുക. കർഷകനായാലും ഒരു ഗുണവും കിട്ടാറില്ല. പിന്നെ ഈ അവസ്ഥയിൽ LDF ജയിക്കാൻ സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. കോൺഗ്രസ് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
BJP അല്ലെങ്കിൽ UDF. LDFന് ചാൻസ് കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
BJP ആണെന്ന് തോന്നുന്നത്, അറിയില്ല കേട്ടാ.
എന്താണ് തൃപ്പൂണിത്തുറയിലെ എന്ത് മാറ്റമാണ് ആഗ്രഹിക്കുന്നത്?
ഇവിടെ കുറെ മാറ്റങ്ങൾ വരാനുണ്ട്. ഒന്നും ഒന്നും നടക്കണമൊന്നുമില്ല. അവര് വന്നാൽ എന്തെങ്കിലും നടക്കുമെന്ന് വിചാരിക്കുന്നു.
ഇത്തവണ തൃപ്പൂണിത്തുറയിലെ എൻ്റെ ഒരു കാൽക്കുലേഷനിൽ BJPക്ക് നല്ലൊരു സാധ്യതയുണ്ട്. എന്നാലും അവരും മറ്റുള്ളവരും ഒപ്പത്തിലെത്തും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തൃപ്പൂണിത്തുറ LDFനായിരിക്കും. പിന്നെ പിന്നെന്താ ഇത്ര അംശം?
ഭരണം തുടരും.
എന്താ
എന്താ അതിന് കാരണം ചേട്ടൻ്റെ ഒപ്പീനിയൻ?
അതിന് കാരണം എന്താ? ഇപ്പൊ അടുപ്പിച്ച് രണ്ടു പ്രാവശ്യമല്ലേ തൃപ്പൂണിത്തുറ ഭരിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കേസ് ഇപ്പൊ വന്നേക്കണം. അവരതിന് നടപടി എടുക്കുന്നില്ലല്ലോ.
തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ BJP നയിക്കുന്ന NDA മുന്നേയായിരിക്കും അധികാരത്തിൽ കയറുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുനിസിപ്പാലിറ്റി രൂപീകരണമായതിനു ശേഷം ഒരു തവണ കോൺഗ്രസ് ഭരിച്ചു, ബാക്കിയെല്ലാം CPM നയിക്കുന്ന LDF മുന്നണിയാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. തീർച്ചയായും ഇന്നത്തെ തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു മാറ്റം വേണം. അതിപ്പോൾ ആര് വന്നാലും ഒക്കെ ഭരണമൊക്കെ കണക്കായിരിക്കും. ഏതെങ്കിലും നല്ലൊരു പാർട്ടി വരിക, നല്ല ആൾക്കാർ വരിക, നല്ല വികസനം നടത്തുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നല്ല കാര്യങ്ങൾ ചെയ്യണവർക്ക് നമ്മൾ വോട്ട് ചെയ്യും. നമുക്കൊരു പാർട്ടിയുമില്ല.
കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ ഇവിടുത്തെ ട്രെൻഡ് എനിക്ക് തോന്നുന്നത് BJPക്ക് അനുകൂലമാണ്. എന്നാലും LDFും ഈക്വലി നല്ല കാൻഡിഡേറ്റിനെയാണ് നിർത്തിയിട്ടുള്ളത്. രണ്ടുപേരും ഇവിടുത്തെ റോയൽ ഫാമിലി എന്നുള്ള ആൾക്കാരാണ് ആക്ച്വലി. അപ്പോൾ അവർക്ക് ഇവിടെ പറ്റിയിട്ട് നല്ല ഇതുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് ഒരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കാനാണ് സാധ്യത കൂടുതൽ.
മാനവിക അതിൽ അധിഷ്ഠിതമായൊരു വികസനം അതില്ല, അത് സങ്കല്പിക്കുന്നില്ല, അത് പറയൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു 30 വർഷത്തെ അതിൽ എത്ര വർഷത്തെ ഒരു പഠനം എടുത്തിട്ട് LDFന്റെ UDFന്റെ NDAയുടെ അല്ലെ, ഇവിടുത്തെ LDFന് UDF എടുത്താൽ മതി. അവരുടെ ഒരു പ്രകടന പത്രികയില്ലേ ഇലക്ഷന് മുമ്പുള്ള, അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഈ ഇപ്പോഴത്തെ 2-10 കൊല്ലമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണി നടപ്പാക്കിയിട്ടുണ്ടോ? ഇല്ലേ, നടപ്പാക്കിയിട്ടില്ല. അപ്പൊ പിന്നെ ഇത് എന്താ നമ്മളെ പൊടിയിടണല്ലേ?